DHARMMADEEPTHI അവതരിപ്പിക്കുന്നു അനുഗ്രഹ പ്രഭാഷണം. വേർപാട് സഭയിൽ നിന്ന് വേർപെട്ടു പോയവർ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇവാഞ്ചലിസ്റ്റ് E S Thomas Edayaranmula നിങ്ങളോട് സംസാരിക്കുന്നു.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അയർലൻഡിലെ പ്ലിമത്തിൽ പുതിയ നിയമ ഉപദേശപ്രകാരം കൂടിവരവ് ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ കേരളത്തിന്റെ മണ്ണിലും വേരുറപ്പിച്ച് ലോകമെങ്ങും പടർന്നു പന്തലിച്ച അനുഗ്രഹീതമായ ഒരു സഭാ കൂടിവരവാണ് ബ്രദറൻ എന്ന വേർപാട് സഭാവിഭാഗം. മാനസാന്തരം, പാപമോചനം, ആത്മരക്ഷ, പരിശുദ്ധാത്മ പ്രാപണം, രക്ഷയുടെ ഭദ്രത, വിശുദ്ധന്മാരുടെ ഐക്യത, സഭയുടെ ഉൽപ്രാപണം, സിദ്ധന്മാരുടെ പുനരുത്ഥാനം, സഹസ്രാബ്ദവാഴ്ച, അന്ത്യന്യായവിധി, പുതുവാന ഭൂമണ്ഡലങ്ങൾ എന്നിങ്ങനെ വിശുദ്ധ വേദപുസ്തകത്തിലെ അടിസ്ഥാന ഉപദേശ സംഹിതകളെ പാരമ്പര്യ കർമ്മകാണ്ഡ വ്യവസ്ഥിതികൾക്ക് അതീതമായി പുതിയ നിയമ വ്യവസ്ഥയിൽ കലർപ്പില്ലാതെ അനുസരിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ലോകത്തിലെ തന്നെ ഏക സഭാ വിഭാഗമാണിത്. വിശ്വാസികളുടെ പൗരോഹിത്യം, വ്യക്തിസ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം, സ്ഥലസഭയുടെ സ്വാതന്ത്ര്യം ഇവ ഇതുപോലെ പഠിപ്പിക്കുന്ന ഇതര സഭാവിഭാഗങ്ങൾ ഇന്ന് ഇല്ലെന്ന് തന്നെ പറയുക. എങ്കിലും ഈ സഭകളിൽ നിന്നും വേർപെട്ടു പോയവരുടെ അഥവാ പോകുന്നവരുടെ എണ്ണവും വിരളമല്ല. തികഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യവും ആരാധനാ സ്വാതന്ത്ര്യവും അനുവദനീയമാണെങ്കിലും കൃപയും കഴിവുള്ളവരെ അടിച്ചമർത്തി ശുശ്രൂഷകളിൽ ഒറ്റപ്പെടുത്തുന്ന പ്രവണത ആദ്യം മുതലേ ഈ സഭയുടെ ഒരു ശാപമായി നിലനിന്നതിനാൽ ഈ വയലിൽ നിന്നും അന്യ ബോബസുമാരുടെ വയലുകളിലേക്ക് ചേക്കേറിയവർ അനേകരുണ്ട്. ഉപദേശവിശുദ്ധി വാദോരാതെ പ്രസംഗിക്കുന്നുവെങ്കിലും പ്രായോഗിക തലത്തിൽ പല സഭകളും പാലിക്കുന്ന അയഞ്ഞ സമീപനവും പാപത്തിനെതിരെ ശബ്ദിക്കുവാനും സ്ഥലസഭകൾ ശിക്ഷണ നടപടികൾ സ്വീകരിച്ച് വിശുദ്ധി നിലനിർത്തുവാനും പണം, പാരമ്പര്യം, രക്തബന്ധം എന്നിവ തടസ്സമായി നിൽക്കുന്നതും ആത്മീയരും ആത്മാർത്ഥതയുള്ളവരുമായ ആയവർ കൊഴിഞ്ഞു പോകുന്നതിന് കാരണമായി ഭവിക്കുന്നുവെന്നത് ദുഃഖകരമായ ഒരു നഗ്ന സത്യമാണ്. വേർപെട്ട സഭകൾ തന്നെ ആൺകുട്ടികളെയോ പെൺകുട്ടികളെയോ ലഭ്യമായിട്ടും സ്റ്റാറ്റസ് കോ നിലനിർത്തുവാൻ പെന്തിക്കോസ്ത് ഇതര വിഭാഗങ്ങളിൽ നിന്ന് വൈവാഹിക ബന്ധം പുലർത്തിയവർ പിന്നീട് ആ മേഖലയിലേക്ക് ചേക്കേറുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉപദേശ സംബന്ധമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് നാളിതുവരെ ആരും വേർപാട് സഭ വിട്ട് അന്യഥാ പോയിട്ടില്ല, പോകുകയുമില്ല. എന്നാൽ സ്ഥലസഭകളിലെ മൂപ്പന്മാരല്ലാത്ത മൂപ്പന്മാരുടെ ഭരണവും സ്നേഹിക്കാൻ കഴിയാത്ത വിശ്വാസികളുടെ കഠിന മനോഭാവവും ആരാധനായോഗങ്ങളിലെ അസംതൃപ്തമായ പതിവ് പരിപാടികളും ഒരളവ് വരെയുള്ള ആത്മീയ അരാജകത്വവും പലരെയും സഭ വിട്ടുപോകുവാൻ കാരണമാക്കുന്നുവെങ്കിൽ നാം നമ്മെ തന്നെ ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രായോഗിക തലത്തിൽ നമുക്കുള്ള പരാജയങ്ങൾ ഉള്ളവയെ തന്നെ തളർത്തിക്കളയുന്ന പ്രായോഗിക പ്രവണതകളാണ്. ആടുകൾക്ക് വേണ്ടുന്ന പച്ചയായ പുൽപ്പുറവും സ്വച്ഛതയുള്ള വെള്ളവും ലഭിക്കുന്നില്ല എന്ന് വന്നാൽ അടുത്തുള്ള മലഞ്ചെരുവുകളിലേക്ക് അവ പാലായനം ചെയ്യുന്നുവെങ്കിൽ ആടുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യുവാൻ ഈ വ്യവസ്ഥിതി ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.